ആദ്യം തന്നെ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം രാത്രി സൂര്യൻ ലക്ഷ്മിക്കൊപ്പം പുറത്തു പോകാൻ നിന്ന കാര്യമെല്ലാം ശാരദാമ്മ പപ്പി ആൻറ്റിയോടും രജനിയോടും കൂടി പറയുകയാണ്. എന്നാൽ അത് കേട്ട് പപ്പി ആൻറ്റി പിന്നെ സൂര്യനെ ലക്ഷ്മി ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് രജനി ശാരദാമ്മയ്ക്കൊപ്പം നിൽക്കുകയാണ്. തുടർന്ന് രജനി പിന്നെ ശാരദാമ്മയോട് പറയുന്നത്, ഞാൻ ലക്ഷ്മി ഒന്ന് കാണട്ടെ, അവളെ ഞാൻ ശരിയാക്കി തരുന്നുണ്ടെന്ന് പറഞ്ഞ് നല്ല ദേഷ്യത്തിൽ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ലക്ഷ്മിയുമായിട്ട് വെറുതെ തർക്കിക്കുകയാണ് രജനി. നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ടെന്ന് പറയുകയാണ്. ഇനി മുതൽ നിൻ്റെ ഈ വീട്ടിലെ ഏറ്റവും വലിയ ശത്രു ഞാനായിരിക്കുമെന്ന് വലിയ ഗീർവാണം പറയുകയാണ് രജനിയേച്ചി. അതിനുശേഷം കാണിക്കുന്നത് രാഹുലും ലക്ഷ്മിയും പുറത്തു പോയിട്ട് സംസാരിക്കുകയാണ്. ആ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആ രാത്രി സംഭവിച്ചതിനെക്കുറിച്ച് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. സൂര്യൻ രാഹുലിൻ്റെ വേഷത്തിൽ നെടുമ്പുരയ്ക്കിൽ വന്നതിന് ശേഷമാണ് സൂര്യനെ ആരോ കൊലപ്പെടുത്തിയത്. രാഹുലാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അവർ സൂര്യനെ കൊലപ്പെടുത്തിയത്. അതേ സമയത്ത് തന്നെയാണ് സൂര്യൻ്റെ കൂട്ടുകാരൻ പ്രമോദിനെയും കൊലപ്പെടുത്തിയത്. ഇവരാരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് രാഹുലും ലക്ഷ്മി. എന്നാൽ ഈ സമയത്ത് രാഹുൽ പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, നമ്മൾ ആ സമയത്ത് ഒരു ലിങ്ക് നമ്മൾ വിട്ടുപോയെന്ന് പറയുകയാണ്. ഇതെല്ലാം സംഭവിക്കുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട കണ്ണിയുണ്ടായിരുന്നു, നമ്മളത് വിട്ടുപോയെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ആരെയോ വിളിക്കുകയാണ്. പക്ഷെ അത് ആരെയാണെന്ന് കാണിക്കുന്നില്ല. ശേഷം കാണിക്കുന്ന നെടുമ്പുരയിലേക്ക് മിഥുൻ വരികയാണ്. ജാനകി പറഞ്ഞനുസരിച്ചാണ് മിഥുൻ അങ്ങോട്ട് വരുന്നത്. സൂര്യനെ ഉപദേശിച്ച് നന്നാക്കാനാണ് മിഥുൻ്റെ വരവ്. ഉപദേശിച്ച് നന്നായില്ലെങ്കിൽ രണ്ട് പൊട്ടിച്ച് നന്നാക്കാൻ തന്നെയാണ്, രണ്ട് കൽപ്പിച്ചുള്ള വരവാണ് മിഥുൻ്റേത്. ശാരദാമ്മ പിന്നെ മിഥുനോടും ജാനകിയോടും കൂടി പറയുന്നത്, സൂര്യനും ലക്ഷ്മിയും അടുക്കാതിരിക്കാൻ ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണെന്ന് പറയുകയാണ്. അവരെങ്ങനെയെങ്കിലും അടുക്കാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല ഞാൻ ചെയ്യുമെന്ന് പറയുകയാണ്. പക്ഷെ അതെന്താണെന്ന് മാത്രം ശാരദാമ്മ ഇവരോട് പറയുന്നില്ല.